ഹലോ, ഞാൻ കുറച്ച് ദിവസം മുൻപ് ഒരു ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ പറഞ്ഞിട്ടായിരുന്നു, നമ്മുടെ ഡാസ്ലറിന്റെ DLCO25 എന്ന് പറഞ്ഞ ഷെയ്ഡ്. അന്ന് ഞാൻ അതിനെ പറഞ്ഞത് ഒരു കരിഞ്ഞ മെറൂൺ കണക്കിരിക്കുന്ന, ഒട്ടും എനിക്ക് ചേരുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതിന്റെ ഇടയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഏ ഇല്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ബ്രൈറ്റനായിട്ട് തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഞാൻ ഇട്ടതിന്റെ ആണോ പ്രശ്നം, അതോ ഞാൻ ചെയ്ത വീഡിയോ ചെയ്ത റൂമിന്റെ ആയിരുന്നോ പ്രശ്നം എന്ന് അറിയാത്തതുകൊണ്ടാണ് എനിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്ത് വെച്ചാൽ സ്ഥിരം ഇത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി, പുറത്തേക്ക് പോകുമ്പോഴൊക്കെ ഇടാനായിട്ട് തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പോൾ നല്ലൊരു ഷെയ്ഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ ആദ്യം കാണുന്ന ഒരു എന്താ പറയുക, ഇതേ അല്ല, പിന്നീട് നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുമ്പോൾ നമുക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് യൂസ് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ഞാൻ ലിപ് ബാം ഇട്ടിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ.
ആദ്യം ലിപ് ബാം അപ്ലൈ ചെയ്യുക. എന്റെ ലിപ് ബാം ആണെങ്കിൽ തോണ്ടി തോണ്ടി എന്നെ തെറി വിളിക്കാറായിട്ടുണ്ട്. പിന്നെ ഇതേ ലിപ് ലൈനർ വെച്ചൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞ് ചുണ്ട് വെച്ച് ഇങ്ങനെ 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 ആക്കാം കേട്ടോ.
ഇട്ട് നമ്മളൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ അതിന്റെ ഭംഗിയാണ്. ഇപ്പോൾ കണ്ടോ, എന്റെ ഫേസ് നല്ല ഭംഗിയായിട്ടുണ്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അന്ന് എനിക്ക് എന്താ പറ്റി അറിയില്ല, പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത്രയും സൂപ്പർ ആയിട്ടുള്ള ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കൂ.
സെറ്റ് ആവുന്നതിന് മുമ്പ് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് ട്രാൻസ്ഫർ ആവും. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.